നമുക്കിന്ന് അടിപൊളി ഒരു ടേസ്റ്റി കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരല്പം താമസം വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒന്നരയ്ക്ക് ഉണ്ണുന്ന ഒരാളാണെങ്കിൽ നമ്മൾ 1:15-നാണ് പെട്ടെന്ന് കയറി വരുന്നത്. നമ്മുടെ വീട്ടിൽ പപ്പടം ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ പപ്പടം മേടിച്ചുകൊണ്ട് വരുന്നു. പപ്പടം കൊണ്ടൊരു ഒഴിച്ചു കറി ഉണ്ടാക്കാം അടിപൊളിയായിട്ട്. ഈ ഒഴിച്ചു കറി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ദോശയുടെയൊക്കെ കഴിക്കാവുന്നത് തന്നെയാണ്. പക്ഷെ നല്ല ടേസ്റ്റോടെ പെട്ടെന്ന് നമുക്കൊരു ഒഴിച്ചു കറി ഉണ്ടാക്കാം. ഒന്ന് തേങ്ങ ചിരകിയ ശേഷം ഉള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒഴിച്ചുകറി കഴിച്ചു നോക്കുക. പപ്പടം വേണമെങ്കിൽ കൂടെ കാച്ചി രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ട് ഈ പപ്പടം പീസ് പീസാക്കിയുള്ളൊരു പരിപാടിയാണ്. വീഡിയോ കണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ തന്നെ പപ്പടം പീസ് പീസാക്കി നമ്മൾ പപ്പടം കാച്ചിയിട്ട് വച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ചേരാൻ പോണത് ഇത് തേങ്ങ ചിരകിയത്, ജീരകം, വെളുത്തുള്ളി, മറ്റേ പച്ചമുളക്, ഇത് സവാള, നമ്മളെ ചെറിയ ഉള്ളി നമുക്ക് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും നമ്മുടെ കറിവേപ്പിലയും കൂടെ നമ്മൾ റെഡിയാക്കി വെച്ച്. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ ഇടണമെങ്കിൽ പോലും ഇടയ്ക്ക് നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ഒരു കറി കൂട്ടണമെങ്കിൽ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു കറിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ജീരകമൊക്കെ ഇട്ട് ഈ കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ പപ്പടം കൊണ്ടുള്ള അടിപൊളി കറിക്ക് വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ കടുക് വറക്കാനായിട്ട് വച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി കറി, വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് കടുക് വറക്കാനായിട്ടുള്ള ഒരു എണ്ണയൊന്ന് ചൂടാവട്ടെ. നമ്മൾ കടുക് താളിക്കാനായിട്ട് വെച്ചു. ഇനി നമുക്കിതിലേക്ക് വറ്റൽ മുളക് കടുകൊന്ന് പൊട്ടിയ ശേഷം വറ്റൽ മുളക് ആഡ് ചെയ്യാം. നന്നായിട്ട് വറ്റൽ മുളകൊന്ന് ഒരു കളറൊന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും ഇനി അടുത്ത നമുക്ക് ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്, അത് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് ഉള്ളി ഒന്ന് അരിഞ്ഞത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് ഇളക്കി ചേർക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. ഇത് കടുകൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ സവാള ഒന്ന് മൂക്കണം. ഞാൻ ഇട്ട കടുകെന്ന് പറഞ്ഞെങ്കിലും കടുക് മൂത്ത് പൊട്ടിക്കഴിഞ്ഞു. ഈ സവാള ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടിയൊന്നും ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മതി. അതിലേക്ക് പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം.
ശേഷം നമുക്ക് തേങ്ങ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നൊരു വെരി ടേസ്റ്റി കറിയാണ് ഇത്. നമ്മൾ തേങ്ങയിൽ നമ്മൾ വേറൊന്നും ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് തേങ്ങ അരച്ച പാത്രത്തിൽ ലേശം വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ഇച്ചിരി ആഡ് ചെയ്യണം. നമ്മൾ നേരത്തെ ചെയ്ത ഉപ്പ് കാരണം നമ്മൾ കുറച്ച് ആഡ് ചെയ്താൽ മതി. കാരണം പപ്പടത്തിൽ ഉപ്പുള്ളതാണ്, അറിയാമല്ലോ എല്ലാവർക്കും. നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് പപ്പടം ആഡ് ചെയ്യണം. അതിൻ്റെ നമ്മളെ പണി കഴിഞ്ഞു. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റുള്ളൊരു, നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, വളരെ കുറച്ച് ഇട്ടാൽ മതി. പപ്പടം നമ്മൾ കാച്ചിയത് ആണ്, മുറിച്ച് കാച്ചിയതാണ് ഈ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കറി ആയിക്കഴിഞ്ഞ് നമുക്ക് ചോറിലൊഴിച്ച് വേണമെങ്കിൽ കൂട്ടാം. അതല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് ചെറിയൊരു ഡവറയിലങ്ങനെ ഒഴിച്ച് നമുക്ക് കഴിക്കാം. ചോറിലൊഴിച്ച് തന്നെ കൂട്ടാവുന്ന കറി തന്നെയാണ്. അപ്പം വളരെ ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് മറ്റേ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോടും നമുക്കിത് കഴിക്കാവുന്ന ഒരു കറി തന്നെയാണ് പപ്പടക്കറി. ചോറിലൊഴിച്ച് കൂട്ടാവുന്ന നല്ലൊരു ടേസ്റ്റ് ഉള്ള കറി, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കറിയാണ്. അപ്പോൾ ഇത് ഹെൽത്തി ഒന്നും അല്ലെങ്കിലും മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് സാധാരണ ഉച്ചയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് 2-3 പപ്പടം കാച്ചിക്കൊണ്ട് തേങ്ങയൊന്ന് അരച്ച് ചേർത്ത് ഇതുപോലെ കറി ഉണ്ടാക്കാം. അപ്പം നിങ്ങളിതുണ്ടാക്കാൻ ശ്രമിക്കുക.